നമ്മുടെ റെഡ് കാർപ്പറ്റിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആൻഡ് മെറീനയും റോഷനും നമ്മുടെ ഈ ഓണാഘോഷത്തിൽ പങ്കുചേരാനായിട്ട് ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ബാക്കിയുള്ള നിങ്ങളുടെ ഓണ വിശേഷങ്ങളിലേക്കും ഓണ ഗെയിംസ് ഒക്കെ ഇവിടെ പെൻഡിങ് ഉണ്ട്. കുറച്ച് വിശേഷം കൂടി എനിക്ക് ബാക്കിയുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് തോന്നുന്നു മെറീനയുടെ ഒരു ഫോട്ടോഷൂട്ടാണോ ഭയങ്കര ഒരു വിവാദമായിരുന്നു. ഒരു ബൈക്കിൽ ഫോട്ടോഷൂട്ടായിരുന്നു, ഹെൽമെറ്റ് ഇല്ലാതെ പോയിന്നോ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ട് അതെന്തായിരുന്നു?
അതൊരു ആഡായിരുന്നു.
ആഡായിരുന്നു.
ഒരു ഈ മാസ്ക്, മറ്റേ കൊറോണന്റെ ഫസ്റ്റ് ലോക്ക്ഡൗൺ കഴിഞ്ഞ ഉടനെ മാസ്കിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ആഡായിരുന്നു.
ഓക്കെ,
അപ്പൊ ട്രാവൽ ചെയ്യുന്ന ഒരാളെന്നുള്ള രീതിയിൽ അവര് ലോങ് ഷോട്ടൊക്കെയാണ് വെച്ചത്. ഞാൻ മാസ്ക് ഇട്ടിട്ടുണ്ടായിരുന്നില്ല ഫസ്റ്റ് കാര്യം. ഞാൻ ബൈക്ക് ഓടിച്ച് വരുമ്പോൾ ബാക്കിൽ പോലീസിന്റെ വണ്ടി ഉണ്ടായിരുന്നു. പക്ഷെ പോലീസ് പിടിച്ചൊന്നുമില്ല, ഞാൻ അറിയുന്നുമില്ല, കാരണം ഒരു ലോങ് അല്ലേ വെച്ചേക്കണേ.
ആ അതെ അതെ,
പക്ഷെ ആ ഫോട്ടോ വന്നപ്പോൾ അങ്ങനെ വന്നു.
ആ വന്നപ്പം ഞാനുണ്ട് ഫ്രെയിമിൽ, ബാക്കിൽ പോലീസ് വണ്ടിയും.
പോലീസ്.
ആ കറക്റ്റ് കറക്റ്റ് ഒരു പിക്ചർ.
അപ്പൊ
എന്നിട്ട് എന്തായിരുന്നു അതിന്റെ ക്യാപ്ഷൻ? മാസ്ക് വെക്കാതെ മെറീന അങ്ങനെ എന്തോ ആയിരുന്നു
എനിക്ക് പിന്നെ ഈ സ്വയം ട്രോള് നല്ല ശീലമായതുകൊണ്ട് ഞാൻ അങ്ങനെ എന്തോ ആണ് അതിന് ടാഗ് ഇട്ടത്.
പോലീസ് ഓടിച്ചിട്ട് വിളിച്ചു നോക്ക്.
ടാഗ് ഇട്ടത്.
അപ്പൊ അത് തന്നെ അത്
ശരിക്കും ബൈക്കിനോട് ക്രേസ് ഉള്ള ആളാണോ?
സത്യം പറഞ്ഞാൽ അല്ല, എനിക്ക് ബൈക്ക് ഞാൻ ഓടിക്കും, ഷൂട്ടിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഓടിക്കുമെന്നല്ലാതെ ബൈക്കിനോട്.
അല്ല. ഏത് ബുള്ളറ്റ് ഓടിക്കോ?
ആ ബുള്ളറ്റ് ഓടിക്കും,
ബുള്ളറ്റ് ഓടിക്കും.
ആ ആള് പുള്ളിയാ.
ആകെ ബുള്ളറ്റ് ഓടിക്കും. അതാണ് അതിന്റെ Comedy. നമ്മൾ പറയില്ലേ ആകെ ട്രെയിനെ ഓടിക്കും എന്ന് പറഞ്ഞ പോലെ ഡയറക്റ്റ് ബുള്ളറ്റ്. കാരണം ബുള്ളറ്റ് എന്നെയും കൊണ്ട് പോകുന്നുള്ളതാണ് കോൺസെപ്റ്റ്.
ഞാൻ ബുള്ളറ്റേ ഓടിക്കുള്ളൂ. റോഷൻ എങ്ങനെയാണ് ഈ ബൈക്ക്, കാറ് അല്ലെങ്കിൽ അങ്ങനത്തെ ക്രേസ് ഒക്കെ ഉള്ള ആളാണോ?
ആ ഡെഫിനറ്റ്ലി കാർ റേസും ബൈക്ക് റേസും ഉള്ള ആളാണ്.
റേസിനൊക്കെ പോയിട്ടുണ്ടോ?
റേസിന് പോയിട്ടില്ല. റേസ് പണ്ട് സൈക്കിൾ റേസിനൊക്കെ പണ്ട് പോയിട്ടുണ്ട്, കാണാൻ പോയിട്ടുണ്ട് റേസ് ഓഫ് കോഴ്സ്.
കാണാൻ പോയിട്ടുണ്ട്. ആ അതൊക്കെ പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്.
അപ്പൊ ഇനി നമുക്ക് ഓണ ഗെയിം, ഓണ കളികളിലേക്ക് പോയാലോ?
കഴിഞ്ഞില്ലേ?
ഓ
വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഓണത്തിന് കളിക്കാൻ പറ്റിയ ഒരു നല്ല ക്യൂട്ട് ഗെയിമാണ്.
അതിന് ടാസ്ക് ഉണ്ടോ?
അതെന്താണ്?
അതിൽ തോറ്റാൽ ടാസ്ക്, ജയിച്ചാൽ സമ്മാനം.
ഞാൻ പോവാ, ഞാൻ പോവാ, റെഡി ആയി.
എന്നാ വീണ്ടും തറയിലിരിക്കണ്ട്, തറയിലിരിക്കാൻ റെഡി ആയിരുന്നു.
എന്ത് ടാസ്ക് ആണത് എന്നുള്ളത് ഞാനിപ്പോ പറയില്ല. അതൊരു സർപ്രൈസ് എലമെന്റ് ആണ്.
അടിപൊളി.
ഗെയിം കളിക്കാൻ തയ്യാറല്ലേ?
പിന്നെ തീർച്ചയായിട്ടും,
ഉഷാറല്ലേ?
യെസ് യെസ്.
യെസ്, വരും. അപ്പൊ ഓണക്കളിയിലേക്ക് നമ്മളിതാ ഞാനിങ്ങനെ ബാസ്ക്കറ്റും കൊട്ടയും വട്ടിയൊക്കെ നിൽക്കണ കാണുമ്പോ നിങ്ങൾക്ക് എന്തെങ്കിലും ഗെയിം മനസ്സിലേക്ക് വരുന്നുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും എന്തെങ്കിലുമൊക്കെ ഇത് വെച്ചിട്ട് എന്തെങ്കിലും ഏറും പിടിയൊക്കെ ആയിരിക്കും.
ഏതാണ് വരുന്നത്? അതെനിക്കറിയാം.
ബോൾ വെച്ച് എറിഞ്ഞു വീഴ്,
അതായത് ഇതിപ്പോ ഈ
പല ഗെയിം കളിക്കാൻ പറ്റും.
എറിഞ്ഞു വീഴ്.
ഒരു ബാസ്ക്കറ്റ് ഉണ്ടോ, അത് ഞാൻ ഇവിടെ റോഷൻ ഇവിടെ ഇങ്ങനെ ടൈ ചെയ്ത് തരും.
അതെ, ഓക്കെ.
എന്നിട്ട് റോഷൻ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അവിടെ നിൽക്കണം.
മറീന
ആ
മെറീന ഈ ബോള് ദാ ഇങ്ങോട്ട് തിരിഞ്ഞു നിന്നിട്ട് ഇങ്ങനെ എറിഞ്ഞു കൊടുത്തോണ്ടിരിക്കണം.
ഓ ഓക്കെ
റോഷൻ മാക്സിമം ബോൾസ് കളക്ട് ചെയ്യണം. ഓക്കെ, തിരിച്ച് മെറീന ആണെങ്കിലും ഇത് മെറീന ടൈ ചെയ്യുക, റോഷൻ എറിഞ്ഞു കൊടുക്കുക, മെറീന കളക്ട് ചെയ്യണം.
ഓക്കെ ഓക്കെ, മനസ്സിലായി.
ഇതാണ് game.
Easy.
Music.
Come on come on come on.
Yes. അയ്യോ പോയി പോയി.
മൊത്തം കയ്യിന്ന് പോയി.
അതന്നെ, അയ്യോ പോയി പോയി. Correct. Slow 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 slow.
ഇടുക്കി
ആ
തിമിർത്ത്
അതന്നെ.
കലക്കി.
വെരി ഗുഡ്. അടിപൊളി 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 റോഷൻ.
കൊള്ളാലോ കളി.
ഒരെണ്ണം മിസ്സായി. ഞാൻ ബാക്കി കാണിച്ചു തരാം.
ഗംഭീര റോഷൻ, ഗംഭീര കളിയായിരുന്നു. കാരണം ഭയങ്കര ഹൈറ്റിലാ പോകുന്നെങ്കിലും ആ ടൈമിംഗ് ഒക്കെ പിടിച്ചിട്ട് മൂവ്മെന്റ് ഒക്കെ കറക്റ്റ് ആയിരുന്നു.
ബാസ്കറ്റ് ബോളൊക്കെ നന്നായി കളിക്കുന്നത്
പക്ഷെ നല്ല ത്രോ ആയിരുന്നു.
അതെ അതെ, നന്നായിരുന്നു.
മെറീനെ നന്നായിരുന്നു, പക്ഷെ
ബുദ്ധി ഉണ്ടായിരുന്നില്ലല്ലോ.
അതല്ല, ഇങ്ങനെ ഇങ്ങനെ കിട്ടുന്നു.
റോഷൻ ഒന്നും മിസ്സാക്കാതെ അടിപൊളിയായിട്ട് ഈ ഗെയിം കംപ്ലീറ്റ് ചെയ്തിരിക്കാൻ.
Thank you.
എത്ര ബോൾസ് എടുത്തു ഞാൻ നോക്കട്ടെ. ഈ ബാസ്ക്കറ്റ് ഒന്ന് പിടിക്കൂ. ഇതിപ്പോ അതിന്റെ ഉള്ളിൽ നിന്ന് എടുത്തിട്ടാണോ?
ആ, ഇപ്പോൾ എടുത്താണ്.
എന്നാ ഒരെണ്ണം മാറ്റി വെച്ചോളൂ.
അത് കുഴപ്പമില്ല.
1 2
1, എനിക്ക് കുഴപ്പമുണ്ട്. 2 3 4 5 6 7 8 9 and
6.
10.
10.
Total 11 balls, 10 അല്ലേ?
അതെ, അപ്പൊ 10 ബോൾസ് റോഷൻ കളക്ട് ചെയ്തിരിക്കുകയാണ്.
അതെ,
അപ്പം മെറീനയുടെ ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബോൾ പോലും മിസ്സാക്കരുത്, അതാണ് ടാസ്ക്.
അടിപൊളി. എന്റെ കാര്യത്തിൽ തീരുമാനം പെണ്ണ്.
അപ്പൊ നോക്കാം നമുക്ക് മെറീനയുടെ ഗെയിം സ്പിരിറ്റ് എത്രത്തോളം ഉണ്ടെന്ന്.
ആ
റെഡി, സോ മ്യൂസിക്. ആ, എറിഞ്ഞോ എറിഞ്ഞോ. ഏയ്, വെരി ഗുഡ് വെരി ഗുഡ്. ആ, ഇങ്ങോട്ട് വരരുത്, ഇങ്ങോട്ട് വരരുത്. ആ, എറിഞ്ഞോ എറിഞ്ഞോ.
പിന്നെ 1 കിലോമീറ്റർ അപ്പുറത്ത് കൂടെ പോണ ബോൾ ചാടി പിടിക്കാൻ ഞാനാര് ഡിങ്കനാ?
ഏയ്, കിട്ടി കിട്ടി.
എനിക്ക് കിട്ടണില്ല.
എറിഞ്ഞോ എറിഞ്ഞോ എറിഞ്ഞോ. ഏ, വെരി ഗുഡ്.
ഇപ്പൊ ടെക്നിക്ക് പിടികിട്ടി.
ഏയ്,
കഴിഞ്ഞു.
1 2 3 4 4 5.
1 2 3 4 5.
ആ
ഓ, പകുതി പകുതി.
അടുത്ത ടാസ്ക്, അടുത്ത ടാസ്ക്.
അതെ, അപ്പൊ എന്തായാലും ഈ ഗെയിമിൽ എല്ലാവർക്കും അറിയാം, ഞാൻ പ്രത്യേകിച്ച് ഇനി അനൗൺസ്മെന്റ് നടത്തേണ്ട കാര്യമില്ല.
ഞാൻ വീണ്ടും തോറ്റിരിക്കുകയാണ് ഗൈസ്.
വീണ്ടും നമ്മുടെ മെറീന തോറ്റിരിക്കുകയാണ് ഗായ്സ്.
ക്വിസ് വീണ്ടും.
മെറീന തോറ്റിരിക്കുകയാണ് ഗായ്സ്. ആൻഡ് റോഷൻ ജയിച്ചിരിക്കുകയാണ് ഗായ്സ്. അപ്പോ ഇനിയിപ്പോ സന്തോഷ വാർത്ത എന്താണെന്ന് അറിയണ്ടേ?
ആ
ആ, വീണ്ടും
സമ്മാനമുണ്ട്, സമ്മാനമുണ്ട്. ആൻഡ് സന്തോഷ വാർത്ത എന്താണെന്ന് അറിയണ്ടേ?
ടാസ്ക് ഉണ്ടെന്നല്ലേ?
ടാസ്ക് ഉണ്ട്.
ടാസ്ക്.
ആ കുഴപ്പമില്ല.
അതാണ് വേണ്ടത്.
Pink ball, pink ball.
Cricket കളിക്കാൻ പറ്റും കൊണ്ട്
ക്രിക്കറ്റ് കളിക്കാൻ പറ്റില്ല, ഉള്ളിൽ പൊളിച്ചിട്ട് അതിൽ എന്താണ് കഴിക്കാനുള്ളത് അത് കഴിക്കുക.
അത് കഴിക്കാം.
ബാക്കി ആ പിന്നെ
കഴിക്കണ്ടോ? എടാ പൊളിക്കട, വിശക്കണം.
ഞാനൊരു കാര്യം ചെയ്യാണ്.
ആ
നേരത്തെ ഞാൻ ഗിഫ്റ്റ് അടിച്ചു. ഈ ഗിഫ്റ്റ് ഞാൻ ഒരാൾക്ക് ഡൊണേറ്റ് ചെയ്യാനുണ്ട്.
ആർക്കാ?
വേറെ ആർക്കും? മെറീനക്ക്.
ഓ my God, വേണം
അല്ല, എന്തെങ്കിലും ഒന്ന് ഇവിടുന്ന് പോകുമ്പോൾ വേണ്ടേ?
ചേട്ടാ background score.
വെറും കൈയോടെ പോരെ.
വേണം വേണം വേണം.
അയ്യ, അതെ അതെ.
ഹീറോയിസം ഇവിടെ കാണട്ടെ.
I am very peaceful.
തനിക്ക് കിട്ടിയ സമ്മാനം, വിലപിടിപ്പുള്ള സമ്മാനം, തന്റെ കൂടെ വന്ന് പേരിന് ദാനമായി നൽകിയ ആ ഹീറോ, ഇവനാണ് നമ്മുടെ ഹീറോ, നമ്മുടെ തല.
Powerful people come from powerful places.
Malayalam.
Yes,
ആ അത്
മനസ്സിലായില്ല?
powerful people comes from powerful place.
മനസ്സിലായില്ല? Powerful places.
Kozhikode
ഞാൻ വീണ്ടും മെറീനയുടെ മനസ്സ് നിറയ്ക്കാനായിട്ട് നമുക്ക് എല്ലാവർക്കും വീണ്ടും സന്തോഷിക്കാൻ വേണ്ടിയിട്ട് മെറീനയുടെ ടാസ്കിലേക്ക് പോവാണ്.
ടാസ്ക് തരികയാണ്.
ഓക്കെ, തീർച്ചയായിട്ടും.
മെറീന ടാസ്ക് എന്താണെന്ന് വെച്ചാൽ, ബോള് ഞാൻ പിടിക്കണോ?
ഇതെന്റെ സമ്മാനത്തരില്ലേ?
ആ ശരി, ഓക്കെ. അതായത് ചെക്കൻ കാണൽ.
ആഹാ,
നമ്മളൊരു 10 വർഷം കഴിയുമ്പോൾ പെണ്ണ് കാണൽ അങ്ങനെ ഒന്നും ഉണ്ടാവില്ലല്ലോ, ചെക്കൻ കാണലായിരിക്കും ഉണ്ടാവുക.
അതെ അതെ അതെ.
അപ്പൊ ഇതാണ് നമ്മുടെ ചെക്കൻ.
ആ
ഞാൻ ചെക്കൻ്റെ അമ്മ ഇരിക്കട്ടെ, അമ്മ,
ആ, ഇരിക്കട്ടെ, അമ്മ ഇരിക്കട്ടെ, ഇരിക്കട്ടെ.
ചേച്ചിയമ്മ.
ചേച്ചി വേണ്ട, അമ്മ അമ്മ.
ആ
ചേട്ടത്തി അമ്മ.
ഇത് പെണ്ണ്.
ആ
അപ്പൊ ഞങ്ങളുടെ വീട്ടിലേക്ക് എൻ്റെ ചെക്കനെ കാണാനായിട്ട് വരികയാണ്.
പെണ്ണ് വരാണ്. ആ
അതെ
ഓക്കെ,
ഓം ശാന്തി ഓശാന പോലെ.
അതെ.
അതെ, നല്ല ആറ്റിറ്റ്യൂഡുള്ള ഒരു പെൺകുട്ടിയാണ്.
ഒരു പെണ്ണ്.
ഇതാണെങ്കിൽ ഒരു പാവാണ്, നാണം കുണുങ്ങി ചെക്കൻ.
നാടൻ കുടുങ്ങി ചിക്കൻ
അതാണ് നമ്മുടെ കഥാതന്തു.
Okay
ബാക്കിയൊക്കെ development of the Indian Institution of
okay
institution
America.
okay
Okay, Yes, ready.
contribution വേണം കേട്ടോ.
Hi, daddy ഇവിടെ ഒരു ചെക്കനെ കാണാൻ വേണ്ടി വരാൻ പറഞ്ഞിരുന്നു.
ആ മറ്റേ വിളിച്ചു പറഞ്ഞിരുന്ന മോളാണോ?
ആ യെസ് യെസ്.
ആ പെൺകുട്ടി.
ആ ഞാൻ മറീന പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ?
മോളുടെ പേരെന്താ? മെറീന. പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാൻ വിളിക്കട്ടെ, മോനെ വിളിക്കട്ടെ?
ആ വിളിച്ചു വിളിച്ചു.
മോനെ, ദേ ആ കുട്ടി വന്നു.
എന്താ അമ്മേ? അമ്മ എനിക്ക് പേടിയാ അമ്മേ, അമ്മ എനിക്ക് പേടിയാ അമ്മ. ഇപ്പം പിന്നെ പിന്നെ കൊണ്ടാ അമ്മ പേടിയാ പേടിയാ.
പേടിയോ? എടാ നീ ഓക്കെ,
ഇതാണോ കണ്ടിട്ട് കാട്ടുമാക്കാനെ പോലെ ഇരിക്കുന്നു മുടിയൊക്കെ.
നിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്, നീ ധൈര്യമായിട്ട് വാ. മോളെ, ഇതാണ് ചെക്കൻ, ഒന്ന് നോക്കിക്കേ.
ഇതൊക്കെ എന്ത് കാണാനാ?
കൊടുക്ക്,
എടാ താൻ എന്തീ കാണിക്കണേ?
പേടിക്ക്.
മേടിക്ക. എന്റെ മോനെ ചെറിയതായിട്ട് ഒരു പേടിയുണ്ട്, അതുകൊണ്ടാ.
എന്താ അമ്മച്ചി ഇത് വേറെ അസുഖമൊന്നുമല്ലല്ലോ?
അവൻ പാവം കുട്ടിയാ.
ഞാൻ
ഇരിക്കല്ലേ ഇരിക്കല്ലേ, നിക്ക്. ആ
എന്താ പേര്?
റോഷൻ.
റോഷൻ, ഉറക്കെ പറയടാ.
റോഷൻ. ആ റോഷൻ തങ്കച്ചൻ.
റോഷൻ തങ്കച്ചൻ. ആ തങ്കച്ചൻ എന്റെ ഭർത്താവിന്റെ പേരാ, അതായത് മോളുടെ ഭാവി അമ്മായിയപ്പൻ.
പുള്ളിയില്ല അവിടെ?
പുള്ളിയില്ല, പുള്ളി മീൻ കച്ചവടത്തിന് പോയിരിക്കാണ്.
ഓ, ബേസിക്കലി നിങ്ങൾ ഫിഷ് ആൻഡ്
മീൻ കച്ചവടമല്ല, ആ മറ്റേ ആ എക്സ്പോർട്ട്.
അല്ല, മറ്റേ എക്സ്പോർട്ട്, Prawns export.
Okay, ബേസിക്കലി മീൻ കച്ചവടം.
ആ ആ അങ്ങനെയൊക്കെ.
ഓക്കെ,
ഞാന് നിങ്ങൾ രണ്ടുപേരും സംസാരിക്ക്. ചായ ഇഷ്ടപ്പെട്ടോ?
വേണ്ട വേണ്ട, അമ്മ എവിടെ ഇരിക്കണം, എനിക്ക് പേടിയാ.
ചായ ഞാൻ കുടിച്ചില്ല,
ഈ മുടി കണ്ടിട്ട് പേടിയാവും.
പറ. ഈ ചായ എൻ്റെ മോൻ തന്നെ അവന്റെ സ്വന്തം കൈ കൊണ്ട് ഉണ്ടാക്കിയ ചായയാണ്. അവൻ എല്ലാ പണി അറിയാം.
അല്ല, ആ ചേച്ചിയല്ലേ ഉണ്ടാക്കി തന്നത്?
ആ എന്റെ പൊന്നോ, നീ പണി അറിയാത്തവനെ കല്യാണം മുടങ്ങും.
ഓ ആ ഞാൻ എൻ്റെ സ്വന്തം കൈ കൊണ്ട് ഉണ്ടാക്കിയ.
ആ അപ്പൊ ഇഷ്ടപ്പെട്ടില്ലേ ചായ?
സോറി സോറി.
കുഴപ്പമില്ല കുഴപ്പമില്ല.
ആ മോനെ സംസാരിക്ക്,
ആ അമ്മ വരുന്നില്ലേ?
നീ സംസാരിക്കണം.
ആ ഇങ്ങോട്ടൊന്ന് നിങ്ങൾക്ക് ഈ ഓ my God. ആ ഇരിക്ക്.
ഇരുന്നോട്ടെ.
പേര് റോഷൻ അല്ലേ?
ആ
എന്താ പഠിച്ചേ?
ഞാൻ BCom കഴിഞ്ഞതാണ്.
എവിടെ?
അത് അടുത്താണ്.
ഗേൾ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നോ? നോ, ഒട്ടും ഉണ്ടായിരുന്നില്ലേ ഗേൾ ഫ്രണ്ട്സ്?
അതെന്താ അങ്ങനെ ചോദിക്കുന്നേ? ഇല്ല ഇല്ല.
ഇല്ല. ഓക്കെ, ഞാനൊരു 200 പേജിൻ്റെ ബുക്ക് തരാം.
ആ
കല്യാണം ഒളിച്ചോടി പോകത്തൊന്നുമില്ലല്ലോ അല്ലേ? Because ഞാനിപ്പോൾ ഇതൊരു അഞ്ചാമത്തെ ആറാമത്തെ ആളെ കാണുന്നത്, എല്ലാം ഒരുമാതിരി പോങ്ങന്മാരാ. താൻ കുഴപ്പമില്ല, അഡ്ജസ്റ്റബിൾ ആണ്.
അമ്മേ,
എടോ താൻ എന്തിനാണോ അമ്മേനെ വിളിക്കണേ?
അല്ല ഇങ്ങനെയൊക്കെ സംസാരിക്കും.
ഞാൻ സംസാരിച്ച് കഴിഞ്ഞിട്ടില്ല, പറയണ കേക്ക്. ഒരു 200 പേജിന് ബുക്ക് ഞാൻ തരാം.
ആ
ഇൻസ്റ്റാ പാസ്വേഡ്, ATM password വേണമെന്ന് ഞാൻ പറയില്ല, അത് ഞാൻ പിന്നെ കണ്ടുപിടിച്ചെടുത്തോളാം. അത് നമ്മൾ അക്കൗണ്ട് മെർജ് ചെയ്യുമല്ലോ, അപ്പം എനിക്ക് പറയാൻ പറ്റുമല്ലോ.
ATM അമ്മയുടെ കയ്യിലാ. എങ്ങനെ?
അക്കൗണ്ട് അമ്മയുടെ പേരിലാണെന്നോ?
ആ
അപ്പം തൻ്റെ പേരിൽ സ്വന്തമായിട്ടൊന്നുമില്ലേ?
എൻ്റെ പേരിൽ എന്തിനാണ്?
തനിക്ക് വീടോ കാറോ തെങ്ങും തോപ്പൊന്നും ഇല്ലേ?
ആ ഇപ്പുറത്തെ 2-3 തെങ്ങൊക്കെ നിങ്ങൾക്കുണ്ട്.
സി ബേസിക്കലി റോഷൻ, ഞാൻ ലോൺ എടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. സോ നിങ്ങൾ എന്താണ് കൊണ്ടുവരുന്നതെന്നുള്ളത് വെച്ചിട്ടാണ് ഞാൻ എൻ്റെ ബിസിനസ് പ്ലാൻ ചെയ്തേക്കണത്. എന്താണ് റോഷന് വീട്ടിൽ നിന്ന് തന്നേക്കാൻ പോണത്?
അത് നിങ്ങൾ ഉദ്ദേശിച്ചത് ഈ പുരുഷധനം പോലത്തെ സംവിധാനം
പുരുഷധനെന്ന് ഞാൻ പറയില്ല, തൻ്റെ വകയുള്ള എൻ്റെ വീട്ടിലേക്കുള്ള കോൺട്രിബ്യൂഷൻ എന്ന് ഉള്ള രീതിയിൽ നമുക്ക് ചിന്തിക്കാം.
അല്ല, അത് വളച്ചൊടിക്കാതെ
താൻ എന്താ ആ
കോൺട്രിബ്യൂഷൻ ആണല്ലേ. ഞാൻ പറയാം കേട്ടോ. അമ്മേ ഒന്ന് വരുമോ? അമ്മ ഒരു പ്രാവശ്യം കോൺട്രിബ്യൂഷൻ അല്ലേ വേണ്ടത്?
എന്ത് പറ്റി ആന്റി?
ഇപ്പം അമ്മ തരും.
എന്താണ് ആന്റി ഇങ്ങനെ?
എന്താ മോനെ?
അമ്മേ ഈ
മോൻ is like വെരി ഭയങ്കര
ഇല്ല,
അല്ല ഇയാള്
പുരാതന.
അത് മോക്ക് തോന്നുന്ന അവൻ
ഇപ്പോഴും ഞാൻ പപ്പടുത്ത് പറഞ്ഞേക്കാം,
പുരുഷധനം തരണം എന്നൊക്കെ പറയാം. നമ്മളങ്ങനെയല്ലല്ലോ സംസാരിച്ചിരുന്നത്.
എന്ത് ധനം?
പുരുഷധനം വേണമെന്ന് പറയുന്നു.
പുരുഷധന.
പുരുഷധനം എന്നല്ല ഞാൻ പറയാം. ഞാൻ പറഞ്ഞു ഇവന് വല്ല തെങ്ങും തോപ്പോ വല്ല പറമ്പൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ
അതൊക്കെ തന്നെയല്ലേ പുരുഷധനം.
അത് നിങ്ങൾക്ക് തരണതിന് ഞാനും എന്റെ ഭർത്താവും തങ്കച്ചൻ ചേട്ടനും കൂടി കഷ്ടപ്പെട്ടുണ്ടാക്കി തെങ്ങും തോപ്പാ.
ഇങ്ങനത്തെ ഒരു മോനെ ആവുമ്പോ അത് പിന്നെ അത്
എങ്ങനത്തെ മോൻ?
എന്റെ മോന് എന്താ കുഴപ്പം?
എനിക്കെന്താ കുഴപ്പം?
അവന് നല്ല സൗന്ദര്യമുണ്ട്,
എനിക്കെന്താ കുഴപ്പം? എന്താണ്?
സി ആ
അവന് വിദ്യാഭ്യാസമുണ്ട്.
അല്ല, നിങ്ങളുടെ മുടി എന്ത് കാട്ടുമാക്കാനെ പോലെ ഇരിക്കണ്? നിങ്ങൾക്ക് കോൺട്രിബ്യൂഷൻ വേണമല്ലേ വീട്ടിൽ നിന്ന്?
നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഈ കല്യാണം
അച്ഛൻ ഇപ്പം മീനിറക്കിയിട്ട് വരൂ, അപ്പം ഞാൻ ബാക്കി പറഞ്ഞുതരാം.
അതാണ്
ആ അതെ
അല്ല, ഞാൻ ഉദ്ദേശിച്ച എക്സ്പോർട്ടിങ് അല്ലേ അമ്മേ?
ആ ഒരു കൾച്ചറേ ഉള്ളൂ. Because എന്താ മീൻ വെക്കുവാണ്. അതെ, എക്സ്പോർട്ടിങ്.
എക്സ്പോർട്ടിങ്
എക്സ്പോർട്ടിങ് ഉദ്ദേശിച്ചേ.
സംഭവം മീനാണോ?
ആണ് നമ്മള്.
സംഭവം മീനാണ്.
മീനല്ല, ചെമ്മീൻ. ആ
ചെമ്മീൻ, ആ ചെമ്മീൻ എക്സ്പോർട്ടിങ്.
ചെമീൻ എന്താ മീനല്ല,
ചെമ്മീൻ വരെ റേഞ്ച് കൂടുതൽ. ഇപ്പൊ അതല്ല പ്രശ്നം. അയ്യ ഇപ്പൊ അല്ല,
അതാണ് പ്രശ്നം.
പുരുഷധനം തരുന്ന പരിപാടി ഈ വീട്ടിലില്ല.
നാണമില്ലേ, നാണമില്ലേ? ഹേ, ഈ വീട്ടിൽ വന്നിട്ട് സ്ത്രീ
ആ അല്ല പിന്നെ
ഞാനൊരു ചായ പോലും ഈ വീട്ടിൽ നിന്ന് കുടിച്ചിട്ടില്ല, പിന്നെ എനിക്ക് എന്ത് നാണുണ്ടെന്നാ ചോദിക്കണത്?
പുരുഷധനം ചോദിക്കാൻ. എഴുന്നേറ്റ് പോടി, എഴുന്നേറ്റ് പോടി എന്റെ വീട്ടിൽ നിന്ന്.
അമ്മ ഇറക്കി വിട്ടെ, ഇറക്കി വിട്ടെ, ഈ പിച്ചക്കാരനെ ഇറക്കി വിട്ടെ.
വെരി ഇൻസൾട്ടിങ്.
എനിക്ക് ഇങ്ങനത്തെ സ്ത്രീനെ വേണ്ട.
ഞാൻ പപ്പടുത്ത് പറഞ്ഞു ഇത്ര കൾച്ചർ ഇല്ലാത്ത ആൾക്കാരെ വിടരുതെന്ന്.
ആ പിന്നെ തൻ്റെ മുടി കണ്ടേച്ചാലും മതി.
അപ്പൊ എന്തായാലും നമുക്ക് റെഡ് കാർപ്പറ്റിന്റെ മെയിൻ സെഗ്മെന്റ് എന്ന് പറയുന്ന നമ്മുടെ കണ്ടസ്റ്റന്റിനെ വിളിക്കാനുള്ള സമയമായിരിക്കുകയാണ്. അപ്പൊ നമുക്ക് വളരെയധികം സ്നേഹത്തോടെ ഈ ഓണ ആഘോഷത്തിലേക്ക് അവരെ കൂടി ഇൻവൈറ്റ് ചെയ്യാം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
So let's welcome Darshana and Devika.
ഞാൻ ദേവിക. ഞാൻ ദർശന. ശബരിമല വാസനായ ശ്രീ അയ്യപ്പന്റെ ജന്മനാടായ പന്തളത്ത് നിന്നാണ് ഞങ്ങൾ രണ്ടുപേരും വരുന്നത്.
ഇതാണ് ഞങ്ങളുടെ കുടുംബം.
അച്ഛൻ ബിസിനസ്മാനാണ്, അമ്മുമ്മ റിട്ടയർഡ് ടീച്ചറാണ്. അമ്മ കുരമ്പാല ആസ്ഥാനമാക്കി ശ്രീനാഗേശ്വര നൃത്തവിദ്യാലയം നടത്തി വരുന്നു.
നടമീടും പാദം പൊന്നമ്പല വാണൻ ചിദംബരനാഥൻ തന്നാനന്ദ നടമീടും.
അപ്പൊ രണ്ടുപേർക്കും റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം. ഓണമൊക്കെ ആയിട്ട് കൃഷ്ണനും യശോദയായിട്ടാണോ വന്നിരിക്കുന്നത്? അങ്ങനെയാണോ?
കൃഷ്ണനും വാസുകി.
കൃഷ്ണനും വാസുകിയും. ഓക്കെ, അടിപൊളി. എന്ത് ചെയ്യുന്നു?
ഞാൻ +1.
+1 post graduation.
Post graduation.
Marina, Roshan, എന്താ നമ്മുടെ ഈ വാസുകിയും കൃഷ്ണനോടൊക്കെ ചോദിക്കാനുള്ളത്?
നല്ല ഭംഗിയുണ്ട് കാണാൻ.
അതെ അതെ, കറക്റ്റ് ആ ഒരു കൃഷ്ണന്റെ കറക്റ്റ് ആ വാസുകിയുടെ ലുക്ക് കറക്റ്റായിട്ട്.
എല്ലാം ഞാനിങ്ങനെ നോക്കുമായിരുന്നു അങ്ങനെ.
നിങ്ങൾ അപ്പൊ വളരെ ചെറിയ പ്രായത്തിൽ മുതൽ ക്ലാസിക്കൽ ഡാൻസ് ട്രെയിൻ ഡാൻസേഴ്സ് ആണല്ലേ?
അതെ അതെ.
ഓക്കെ, ആൻഡ് ഇത് കൂടെ വന്നിരിക്കുന്നവരെ കൂടി നമുക്കൊന്ന് പരിചയപ്പെടാം. നമസ്കാരം, റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം. പേര് പറയൂ.
എൻ്റെ പേര് നാഗലക്ഷ്മി.
നാഗലക്ഷ്മി. ഓക്കെ, അമ്മ എന്ത് ചെയ്യണു?
നാഗലക്ഷ്മി. ഞാനും നൃത്ത അധ്യാപിക തന്നെയാണ്.
ആ അതെ, തോന്നി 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 തോന്നി.
അടിപൊളി, വെറുതെ അല്ല.
നൃത്ത അധ്യാപികയാണ്. എവിടെയാ ക്ലാസ് ഒക്കെ ഉണ്ടോ?
ക്ലാസ്സുണ്ട്. എൻ്റെ അച്ഛനും നൃത്ത അധ്യാപകനായിരുന്നു. അങ്ങനെ പാരമ്പര്യമായിട്ട്.
ഓ, അത് ശരി. അപ്പൊ ആ ഒരു കഴിവാണ് കുഞ്ഞുങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
ചേട്ടന്റെ പേര് പറയൂ.
എൻ്റെ പേര് ശശിധരക്കുറുപ്പ്.
ശശീന്ദ്ര കുറുപ്പ്. എങ്ങനെയാണ് കുറുപ്പ് അദ്ദേഹം കലാപരമായിട്ട് എന്തൊക്കെയാണ് ചെയ്യാ?
ഇല്ല, യാതൊരു ഇതുമില്ല.
യാതൊരു ബന്ധവുമില്ല.
ഒന്നുമില്ല, സപ്പോർട്ട് ചെയ്യുന്നല്ലേ.
സപ്പോർട്ട് ചെയ്യും അല്ലേ?
സപ്പോർട്ട് ചെയ്യും
രാവും പകലും എത്ര വേണേലും കഷ്ടപ്പെടാൻ തയ്യാറാണ്.
തീർച്ചയായിട്ടും.
അടിപൊളി.